അസ്സലാമു അലൈക്കും, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കണമെന്ന് കുറച്ച് തിരക്കും കാര്യങ്ങളും കണ്ട. അപ്പോൾ അടുക്കളയിൽ പെട്ടെന്ന് പണി കഴിച്ചണല്ലോ, ഒരു സ്ഥലം വരെ പോകാനുള്ളൊരു ദിവസത്തെ വീഡിയോ ആണ്. അപ്പം ഞാൻ ചായക്ക് കടി ഉണ്ടാക്കണത് സേമിയ ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാനൊന്നും പണിയില്ല, കാരണം ഇപ്പോൾ ഒക്കെ നമുക്ക് പാക്കറ്റ് ഇങ്ങോട്ട് വാങ്ങാൻ കിട്ടുമല്ലോ. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ സേമിയ വറുത്തുണ്ടാക്കിയിട്ട് വേണം ഉപ്പുമാവ് ഉണ്ടാക്കാൻ. അങ്ങനെ ഞാൻ അതിലേക്കൊരു വെല്ലുള്ളി അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് ഇട്ട് കൊടുത്തു, ഉള്ളി നുറുക്കി വെച്ചിട്ടുണ്ട്, അതും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ലേശം വേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് പച്ചമുളകും ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിൽ തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചതച്ച് ഇട്ട് കൊടുക്കും. എന്താ ചിക്കൻ മസാല ചേർക്കുകയൊക്കെ ചെയ്യാം കേട്ടോ, എന്നാൽ ടേസ്റ്റ് ഇങ്ങനെ കൂടും. ഞാനതൊന്നും ചേർക്കണില്ല. ഞാനിതാ ഒരു ഉള്ളി അങ്ങോട്ട് വാട്ടിങ്ങാണ്ട് അതിക്ക് ലേശം വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുക്കുകയാണ്. വെള്ളം പാർന്ന് കൊടുത്തിട്ട് നമ്മൾ സേമിയേനെ അതിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് വെള്ളം വറ്റിച്ച ഉപ്പുമാവ് റെഡിയായി. പിന്നെന്താ വെച്ചാലേ, ഇത് ചിലോല് പറയണതാണ് എത്ര കൊയ കൊയേനാവും എങ്ങനെ ഉണ്ടാക്കിയാലും ഇതാവുമ്പോൾ കുറച്ച് തോനെ വെള്ളം തന്നെ പാർന്ന് കൊടുക്കുക. നല്ല വറവൊക്കെ നല്ല ആയ സേമിയനാണ്. അപ്പോൾ ഇതാ ലേശം ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒന്നിങ്ങോട്ട് മൂടി വെക്കുന്നുണ്ട്, തിളക്കട്ടെ. അപ്പം ഞാൻ സേമിയനൊന്ന് കാണിച്ചു തരട്ടോ. കണ്ടില്ല നിങ്ങൾ, നമ്മൾ എങ്ങനെ വറുത്താലും ഇതേ കോലത്തിൽ ഇങ്ങോട്ട് ആവൂല കേട്ടോ. ഇതൊക്കെ എന്ന് പറയുന്നത് മെഷീനിലൊക്കെ വറക്കണ ഇക്കാരം. ഇപ്പം പൈസ കൊണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്ക് എല്ലാതും കടയിൽ നിന്ന് ഇങ്ങോട്ട് വാങ്ങാൻ കിട്ടും. നമ്മൾ അടുപ്പത്ത് കടന്ന് ഇങ്ങനെ വറുത്ത് ഇതാവൊന്നും വേണ്ടല്ലോ. അങ്ങനെ അതവിടെ അടുപ്പത്ത് വെള്ളം തിളക്കുമ്പത്തിന് ഞാൻ കറി വെക്കാലെ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ കേബേജ് അരിയാണ് കേട്ടോ, കേബേജാണ് ഉപ്പേരിക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ദാ അത് അരിയിലൊന്നും കഴിഞ്ഞിട്ടില്ല. പകുതി ആയപ്പോൾ നോക്കുമ്പോൾ ഉപ്പുമാവിനുള്ള വെള്ളം നല്ലോണം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ദാ സേമിയൻ അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതിന്റെ മുന്നേ ഞാൻ ഈ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് അന്ന് ഞാൻ ഫുള്ളായിട്ട് എടുത്തില്ല കേട്ടോ. അന്ന് ശാലൂനും മോനൂനൊന്നും തികഞ്ഞിട്ടില്ല. അപ്പം ഇന്ന് ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. കണ്ടില്ല നിങ്ങൾ, നമ്മൾ കുറച്ച് തോനെ വെള്ളം തന്നെ അങ്ങോട്ട് പാർന്ന് കൊടുക്കുക. അത് നല്ലോണം വറ്റി വരുമ്പോൾ ഇങ്ങോട്ട് പെരുകിങ്ങാണ്ടാവും. കണ്ടില്ല നിങ്ങൾ, ലേശം ഇരുന്നിട്ടിന്ന് ഇപ്പം മുക്കാ ചട്ടി ഉപ്പുമാവായിട്ടുണ്ട്. എന്നോടൊരാൾ പറഞ്ഞു കേട്ടോ, ഇത് എങ്ങനെ ഉപ്പുമാവ് വെച്ചാലും ശരിയാവൂല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഓലുമ്പാട് നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരാ നല്ല കൊയ കൊയേനായിട്ടുണ്ട് നമ്മളെ ഉപ്പുമാവ്. അതങ്ങോട്ട് മാങ്ങി വെച്ചിട്ട് ഇനി മീൻ കറി വെക്കാനുള്ളൊരു പുറപ്പാടാണ്. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ലേശം എണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഞാൻ ഇതിലേക്ക് മസാല ഉണ്ട് ആദ്യം ചേർക്കണത്. 2 സ്പൂണ് മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഒരു 1.5 സ്പൂണ് മുളകും പൊടിയും ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് തീ നല്ലോണം കുറച്ച് വെക്കുക. എന്നിട്ട് ഈ മസാലകൾ ഈ എണ്ണയിൽ നല്ല പച്ചമണം പോവോളം ഒന്നുകൊണ്ട് വാട്ടുക കേട്ടോ. വാട്ടിയതിന് ശേഷം ഞാനൊരു 3 തക്കാളി വലുത് നോക്കിയിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. അതും പാടെ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്.
ലേശം ഉപ്പും അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളകൊന്നും ചേർക്കണില്ല. എന്നിട്ട് ഈ മസാലയിൽ തക്കാളിയൊക്കെ നല്ല ഒന്നിട്ട് വാട്ടിയതിൻ്റെ ശേഷം തീ കുറച്ച് വെച്ചിട്ട് തന്നെയാണ് മൂടി വെച്ചുങ്ങാണ്ട് നല്ലോ ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട് നിങ്ങളോട് പറയാൻ. കാരണം എന്താ വെച്ചാൽ എന്നും ഈ മീൻ കറി തന്നെ വെക്കലുള്ളൂ, ഇതന്നെ കണ്ട് മടുക്കുകയാണ്, ഇതൊരു ഉടായ്പ പരിപാടിയാണ് എന്നൊക്കെ അറിയണോലിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് നല്ല സന്തോഷമുണ്ട് കേട്ടോ. നമ്മളറിയണോല് ഞാൻ വെക്കണ മീൻ കറിയൊക്കെ വെച്ചിട്ട് എനിക്ക് വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കലുണ്ട് കേട്ടോ. ഇറച്ചിക്കറി ആവട്ടെ, ഇറച്ചി ഫ്രൈ ആവട്ടെ, ഇനി മീൻ കറി ആവട്ടെ, അതൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, എൻ്റെ മാപ്പിളക്ക് നല്ല ഇഷ്ടമായി, എൻ്റെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായി എന്ന് പറയുമ്പോൾ മനസ്സിന് നല്ല സന്തോഷമാണല്ലോ. അതുപോലെ തന്നെ ഇപ്പം എല്ലാ വീഡിയോസും കാണലുണ്ട്. എന്നിട്ട് അതുപോലൊക്കെ ഞാൻ ഉണ്ടാക്കി നോക്കലുണ്ട്. എനിക്കും തോന്നിയിരുന്നു ആദ്യമൊക്കെ വീഡിയോ കാണുമ്പോൾ എന്താ എന്നും ഈ മീൻ കറിയുടെ വീഡിയോ തന്നെ ഇതൊന്നും രസം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞോള് വെച്ച് നോക്കിത്രേ. വെച്ച് നോക്കിയപ്പോൾ ഓൾക്ക് ഇപ്പോൾ എപ്പോഴും വീഡിയോ കണ്ടിട്ട് പല വിധത്തിലുള്ള മീൻ കറികളുണ്ട്, അങ്ങനെ ഞാൻ ഉണ്ടാക്കലുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, എനിക്ക് ഈ അടുക്കളയൊക്കെ എന്താണോ കൊണ്ടുവരുന്നത് അതുകൊണ്ട് വീഡിയോ എടുത്തിട്ട് അത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാനേ പറ്റുള്ളൂ. അല്ലാതെ യൂട്യൂബ് ചാനലുണ്ട് വെച്ചിട്ട് അതിക്കൊരു വെറൈറ്റി ആയിട്ടൊന്നും ഞാൻ ഉണ്ടാക്കലില്ല. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ തന്നെ കാരണം മോൻ്റെ വലിയ കുട്ടിയുണ്ടല്ലോ, മോൻ എന്നോട് പറഞ്ഞു നമ്മളോട് ഏതായാലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, വെറുതെ ഒരു യൂട്യൂബ് ചാനൽ നമുക്ക് തുടങ്ങാന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതാണ്. പിന്നെ ഈ മീൻ കിട്ടാത്ത ആൾക്കാരും ഇനി എത്രയേ ഉണ്ടാവും. എനിക്കെന്ന് പറഞ്ഞാൽ ദിവസേന മീൻ കിട്ടും. കാരണം നിങ്ങൾക്കൊക്കെ അറിയാം ബാബു മീൻ കച്ചവടക്കാരനാണ്. അതും ഒരുപാട് ആൾ ചോദിച്ചിരുന്നു കേട്ടോ, എന്താ എൻ്റെ മാപ്പിളക്ക് എന്താ പണി, മീൻ കച്ചവടമാണ് കേട്ടോ. ഞാൻ വിഷയം അവിടെ നിർത്തുകയാണ്. തക്കാളിയൊക്കെ നല്ല വാടിയിട്ട് ഞാനിതാ ഒന്ന് മിക്സിയിൽ അടിച്ച് ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ചട്ടി തന്നെ കഴുകിങ്ങാണ്ട് ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിക്ക് ഇതാ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിൻ്റെ ശേഷം ഇതാ 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിയിൽ ചേർത്താൽ എരു കൂടണ്ടാച്ചിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇതാ 2 വെളുത്തുള്ളിയും കുത്തിങ്ങാണ്ട് അതിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതീക്കും ഇതുപോലെ ലേശം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കട്ടെ. പിന്നെ ഞാൻ ചെറുള്ളി നീളത്തിൽ കുറച്ച് കനത്തിലാണ്ട് അരിഞ്ഞ് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ ചെയ്യണത്, ഇതിലേക്ക് ഒരു വെല്ലുള്ളിയും പാടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു വെല്ലുള്ളി എടുത്തുങ്ങാണ്ട് അതും അങ്ങോട്ട് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോ അളക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ മുന്നേ ഞാനിതിൽ ജീരകം ചേർക്കാൻ മറന്നു കേട്ടോ. ഈ ഒരു സമയത്താണ് എനിക്കത് ഓർമ്മ വന്നത്. അപ്പം ഞാനിതാ ഈ ഉള്ളിയൊക്കെ ഒരു അരുവുക്ക് അങ്ങോട്ട് നീക്കി വെച്ചിട്ട് എണ്ണ അതിലുണ്ട്, അതിക്കിതാ ഒരു സ്പൂണ് വലിയ ജീരകം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് പൊട്ടി പൊരിഞ്ഞു. ലേശം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒന്നും പാടെ അങ്ങോട്ട് വാട്ടുകയാണ് കേട്ടോ. വാട്ടിയതിൻ്റെ ശേഷം ഞാൻ ഈ തക്കാളി അരച്ച് വെച്ചിരുന്നല്ലോ മിക്സിയുടെ ജാറിൽ, അത് ഇതാ അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി വാട്ടും കാര്യങ്ങളൊന്നും വേണ്ട, തക്കാളി വാട്ടിയതാണ്, പിന്നെ ഉള്ളിയൊക്കെ നല്ലോണം വാട്ടിയതല്ലേ. ഇനി ഇതിലേക്ക് പാകത്തിന് പുളിയും ലേശം വെള്ളം പാടെ അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ട് നല്ലോണം ഒന്നങ്ങോട്ട് വെട്ടി തിളപ്പിച്ച ലേശം ഉപ്പിൻ്റെ കമ്മിയുണ്ട് കേട്ടോ, അതും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇനി ഒന്ന് മൂടി വെക്കണം കേട്ടോ. നല്ലോ ഒന്ന് തിളക്കട്ടെ. തിളച്ചതിൻ്റെ ശേഷം മീനും പാടെ ഇട്ട് കൊടുക്കണം. അങ്ങനെ ദാ നല്ല വെട്ടി തിളക്കണുണ്ട്. അപ്പം ഇനി മീനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നുപാടെ മൂടി വെക്കട്ടെ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. പക്ഷേ ജീരകം ഉള്ളി ഇടുന്നതിൻ്റെ മുന്നേ ഇടണം കേട്ടോ. ഞാൻ ആരെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അങ്ങനെ അത് മൂടി വെച്ചിട്ടുണ്ട്. കേബേജ് ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മോന് വരാനായിക്കും കേട്ടോ. അപ്പം അതിന് ഇനി ചായ ഉണ്ടാക്കണം, മീൻ പൊരിച്ചണം. അപ്പം ഞാൻ ഇതിന് ലേശം കഷ്ണങ്ങൾ അവിടെ വെച്ചിരുന്നു കേട്ടോ പൊരിച്ചാൻ വേണ്ടി. അപ്പം ഇന്നലത്തെ ലേശം തളയും അവിടെ കൊടുന്ന് വെച്ചിരുന്നു. അത് പൊരിച്ചാൽ കരുതിങ്ങാണ്ട് അത് കുറച്ച് നേരം വെള്ളത്തിലിട്ടേച്ചു. അപ്പോൾ കുറച്ച് നേരം വൈകി കേട്ടോ. അതിന് ചായക്ക് ഇതാ ലേശം പാലും വെള്ളവും പാടണ്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പൊടിയും പഞ്ചാരയ്ക്കും ഒപ്പം അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ചായപ്പൊടി ഇട്ടിട്ട് നല്ല വെട്ടി തിളക്കണം. എന്നാലാണ് ആ പാൽ ചായയുടെ നല്ലൊരു ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടുള്ളൂ. അങ്ങനെ ചായ ഇവിടെ റെഡി ആയിട്ടാണ്. പിന്നെ ഇതാ ഞാൻ മീനൊന്ന് കായം കൂട്ടണുണ്ട്. നല്ല അടിപൊളി തളയനാണ്. തളയൻ പൊരിച്ചത് ശാലുവിന് ഇഷ്ടമില്ല, മോനൂനും ഇഷ്ടമില്ല. അപ്പോൾ രണ്ട് കഷ്ണം ഞാൻ അയിലയുടെ കഷ്ണം പാടെ ഇതിലിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതായപ്പത്തിന് മോന് വന്നു. ചായ ആണെങ്കിൽ ഭയങ്കര ചൂടാണ്. അങ്ങനെ അതൊന്ന് ചൂടാറ്റാൻ വേണ്ടിങ്ങാണ്ട് വെള്ളത്തിൽ വെച്ചിരിക്കാൻ കേട്ടോ. വെള്ളത്തിൽ വെച്ചാലാണെങ്കിൽ പാൽ ചായയൊക്കെ ആകുമ്പോൾ ഒരു ജാതി ചൊയയാണ്. ചായയൊക്കെ വെള്ളത്തിലാക്കാതെ ഇങ്ങനെ ആറ്റി ആറ്റി കുടിച്ചണം. എനിക്കും നേരം വെക്കുകയാണ്, മോനൂനും നേരം വെക്കുകയാണ്. അങ്ങനെ മോന് ഇവിടെ ചായ അടിച്ചുമ്പോൾ ഞാൻ ആ ചായ ഓനക്ക് അങ്ങോട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ചായ കൊടുത്തു. അപ്പോൾ ഓനക്ക് ആ ടേസ്റ്റ് ഇല്ല, അത് പറ്റ ചൂടാറിക്കണു പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനത് ലേശം ചായ അങ്ങോട്ട് തന്നെ പാർന്ന് ഇങ്ങോട്ട് തന്നെ മറ്റേ ചായയും പാർന്ന് കൊടുത്തപ്പോൾ എനിക്ക് റാഹത്തായിട്ടോ. ഈ ചൂടുള്ള ചായ കുടിച്ച് കുടിച്ച് ഇങ്ങനെ ശീലമായിട്ട് തണുത്ത ചായ കുടിച്ചുമ്പോൾ ഉണ്ടല്ലോ നമുക്കൊരു രുചിയും തോന്നൂല. അങ്ങനെ ഓനക്ക് ചായ കൊടുത്തതിൻ്റെ ശേഷമാണ് പിന്നെ മീനൊക്കെ ഒന്ന് പെറുക്കിങ്ങാണ്ട് ചട്ടിയിലിടണത്. കാരണം ഇന്ന് മീൻ പൊരിച്ചൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ തളേനാണല്ലോ, രണ്ട് കഷ്ണം അയിലുണ്ട്, അത് പൊരിഞ്ഞ് കിട്ടണമെങ്കിൽ കുറച്ച് ഇതാണ്. അപ്പം മീനൊന്നും വേണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകി വന്നിട്ട് നല്ലൊരു മണമാണ് കേട്ടോ. തക്കാളിയൊക്കെ വാട്ടി മിക്സിയിലടിച്ച് ഉള്ളിയൊക്കെ തൂമിച്ച് ജീരകമൊക്കെ ഇട്ടല്ലേ. അങ്ങനെ മീൻകറി ഇവിടെ മൂടി വെക്കട്ടെ. ചോറ് പാത്രത്തിലാക്കാനുണ്ട്. അപ്പോൾ സിങ്കിൽ ഒരുപാട് പാത്രം മോറാണ് കേട്ടോ. ഈ റേക്കുമ്പോൾ തന്നെ ചോറും പൊതിയാൻ. അപ്പോൾ ഇതാണ് പൊതിഞ്ഞ് കഴിഞ്ഞിട്ട് പാത്രം മോറാലോചിച്ചിട്ടാണ്. അങ്ങനെ രണ്ടാളെ ചോറ് പോലെ ബാഗിൽ അങ്ങോട്ട് കൊണ്ടുവച്ചിട്ട് സിങ്കത്തെ പാത്രമൊക്കെ ഒന്നു മോറി എടുക്കട്ടെ കേട്ടോ. ഒരുപാട് പാത്രം ആയാൽ തന്നെ മോറുമ്പോൾ ഒരു വെറുപ്പാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് എന്താട്ടി സിങ്കും അങ്ങോട്ട് മോറിയിട്ടതാ മോന് സ്കൂൾക്ക് പോവാണ്. മോന് സ്കൂൾക്ക് പോയതിൻ്റെ ശേഷം പിന്നെ ഞാൻ വീതനൊക്കെ ഒന്ന് റെഡിയാക്കി ഗ്യാസൊക്കെ ഒന്ന് തുടച്ച് ഞാൻ സേമിയ ഉപ്പുമാവ് ഒന്ന് കാണിച്ചു തരാം. നല്ല അടിപൊളി സേമിയ ഉപ്പുമാവാണ്. വലിയ ഗതികേടൊന്നുമില്ല വെക്കാൻ. മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതൊന്നും പാടെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ തിരക്കുന്നുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. അസ്സലാം.